AGRI LADY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. പലർക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വളപ്രയോഗത്തെക്കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. എങ്ങനെയാണ് വളം ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഏത് വളങ്ങളൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിന് ഇട്ട് കൊടുക്കേണ്ടത്, അതുപോലെ എപ്പോഴൊക്കെയാണ് വളം ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ സംശയങ്ങളുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിലെ വളപ്രയോഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഇതിപ്പോൾ എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടാണ്. ഇപ്പോൾ ഇവിടെ 100 സ്റ്റാൻഡേർഡ് 100 കാലുകളാണ്, സിമൻറ്റ് കാലിലാണ് ഞാൻ തൈകൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു 400, ഒരു കാലിൽ 4 എണ്ണം എന്നുള്ള തോതിൽ 400 വള്ളികളാണ്, 400 പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് തൈകളാണ് ഇപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ളത്. ഈ ഒക്ടോബർ മാസം ഒരു പകുതി ആയപ്പോഴാണ് ഇപ്പോൾ ഞാനിത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെച്ച സമയത്ത് നമ്മൾ അടിവളമായിട്ട് പിന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇട്ട് കൊടുത്തിരുന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ വളപ്രയോഗമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു പിന്നെ 3 മാസം കൂടുമ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന് വളം ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ജൈവവളം മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നട്ട് കഴിഞ്ഞിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ഈ വളപ്രയോഗം ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ നന്നായി പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, പിന്നെ എല്ലുപൊടി. ഇപ്പോൾ നമ്മൾ എല്ലുപൊടി ഇടുമ്പോൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫോസ്ഫറസും കിട്ടും, അതുപോലെ തന്നെ നമ്മൾ കാൽഷ്യം കിട്ടും. പിന്നെ അതുപോലെ വേപ്പിൻ പിണ്ണാക്ക് ഇടുമ്പോൾ നമ്മൾ പിന്നെ കീടങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരേ സമയം വളമാണ്, കീടനാശിനിയുടെ ഉപകാരം ചെയ്യും. പിന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഈ 4 വളം കൂടി നമ്മൾ ഒന്നിച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ന്യൂട്രിയൻസും ചെടികൾക്ക് കിട്ടും. അപ്പോൾ അതാണ് ഇപ്പം ഇന്നിവിടെ കാണിക്കുന്നത്. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റ് ചെടികൾക്കൊക്കെ നമ്മൾ വളം ചെയ്യുമ്പോൾ അതിന് ഒരു തട എടുത്തിട്ട് പിന്നെ ചുറ്റൊരു തട എടുത്ത് അതിലാണ് നമ്മൾ വളം ചെയ്യുക. അപ്പം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേരുകൾ എന്ന് പറഞ്ഞാൽ ഫൈബ്രസ് റൂട്ട്, അത് പിന്നെ ഒട്ടും താഴ്ചയിൽ പോകുന്നില്ല, ഒക്കെ ഇങ്ങനെ മുകളിലാണ് അതിൻ്റെ വേരുകളുള്ളത്. അപ്പോൾ നമ്മളവിടെ കൊത്തും കിളക്കും ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് അവിടെ വല്ല പുല്ലോ അല്ലെങ്കിൽ മറ്റ് വല്ല കളകളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ മെല്ലെ പറിച്ച് നീക്കം ചെയ്യണം. അല്ലാതെ നമ്മളവിടെ പിന്നെ മൺവെട്ടി കൊണ്ട് ഒന്നും കൊത്തി കിളക്കരുത്. പിന്നെ നമ്മൾ അതിന് ആവശ്യമായിട്ടുള്ള വളം ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള വളം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പിന്നെ 4 വളം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു പിന്നെ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൂടി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പിന്നെ വളങ്ങൾ നമ്മൾ അതിന് ശേഷം ഈ വളം ഈ നാലും കൂടി വളപ്രയോഗം ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് നനച്ച് കൊടുക്കണം. ഏത് വളം ചെയ്താലും നമ്മൾ പിന്നെ അതിൽ നന്നായിട്ട് നനച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. Thank you for watching.